Bigboss Malayalam season 6 ആരംഭിച്ച നാൾ മുതൽ പ്രേക്ഷകർ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു വ്യക്തിയാണ് Bigboss വീട്ടിലെ ആ സൈക്കാട്രിസ്റ്റ് ആരാണ് എന്നുള്ളത്. കാരണം നമ്മുടെ Gabri ഒരു ദിവസം ഇതുപോലെ ക്വിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്, എനിക്കിനി ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, ഞാൻ ക്വിറ്റ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അലറി വിളിച്ചുകൊണ്ട് അപ്സെറ്റായി ഇരുന്ന സമയത്തും ഇതേ സൈക്കോളജിസ്റ്റ് വന്നിട്ടാണ് Gabri വീണ്ടും ഒരു പുനരുദ്ധാരണം അല്ലെങ്കിൽ പുനർജീവനൊക്കെ നൽകി ഷോയിലേക്ക് മടങ്ങി വന്നത്. അതേ സൈക്കാട്രിസ്റ്റ് തന്നെ ഇന്നിപ്പോൾ നമ്മുടെ സിബിനെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ പൂർവാധികം ശക്തിയോടെ എന്നൊന്നും പറയുന്നില്ല, പക്ഷെ ഒരു ഹോപ്പ്, അതായത് സിബിൻ പറയുന്നത് ഒരാഴ്ച കൂടി ഞാനിവിടെ കളിച്ചു നോക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഇട്ടെറിഞ്ഞ് പോവും, അല്ലാത്ത പക്ഷം ഇവിടെ തന്നെ തുടരും എന്ന് പറഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടുകൂടിയാണ് Bigboss വീട്ടിലേക്ക് തിരിച്ച് കയറിയിരിക്കുന്നത്. എന്തായാലും ഹൗസ് മേറ്റ്സിന് എല്ലാവർക്കും സന്തോഷമായി അല്ലെങ്കിൽ ആഹ്ലാദമുണ്ട് എന്നുള്ള തരത്തിലൊക്കെ അവരെല്ലാവരും അഭിനയിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരുടെ ഉള്ളിലും ഒരു കോമ്പറ്റീറ്റർ പോയി എന്നുള്ള ഒരു സന്തോഷം മുൻപ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ എന്തായാലും അത് പുറത്തവർ പ്രകടിപ്പിക്കുന്നുണ്ട് എങ്കിലും സിബിൻ വന്നതിൻ്റെ ഒരു നിരാശ ഒരുപക്ഷെ അകത്തുണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും സിബിൻ മടങ്ങിയെത്തിയിരിക്കുകയാണ്. പക്ഷെ സിബിൻ, എനിക്ക് ഈ ഒരു Bigboss ഇൻ്റെ ശബ്ദം തന്നെ അല്ലെങ്കിൽ ഈ ഒരു ലിവിങ് ഏരിയയിൽ ഇരിക്കുന്നത് പോലും എനിക്കൊരു അലോസരമായി തോന്നുന്നു. എനിക്കിവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെയുള്ള ആരുമായിട്ടും എനിക്ക് യാതൊരു ശത്രുതയും ഇല്ല. എനിക്ക് ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും പുറത്തു പോകണം, ഗ്ലാസ് പൊട്ടിച്ച് ഞാൻ പുറത്തു പോകും, അല്ലെങ്കിൽ മതിൽ ചാടി പുറത്തു പോകും എന്നൊക്കെ പറഞ്ഞ് ഗാംഭീര്യത്തോടു കൂടി പറഞ്ഞ സിബിൻ ഇന്നിപ്പോൾ ദാ Bigboss വീട്ടിലേക്ക് വീണ്ടും ഗെയിമിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം നല്ല രീതിയിൽ തന്നെ തിരിച്ചു വരണം എന്ന് ഒരുപാട് ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഒരുപക്ഷെ വന്നത്. എന്തായാലും ആ ഒരു സൈക്കോളജിസ്റ്റ്, ആ ഒരു വ്യക്തി ആരാണെങ്കിലും പ്രേക്ഷകർ ആ ഒരു വ്യക്തിയെ കാണാനായി കാത്തിരിക്കുകയാണ്. കാരണം ഇതിപ്പോൾ 2-3 കണ്ടസ്റ്റൻസിനെ ഇതുപോലെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും സിബിനെ പൊളിച്ചെടുക്കാൻ നോക്കിയ ആ ഒരു Bigboss തന്നെ ഇപ്പോൾ ഒരു അടിയറവ് പറഞ്ഞിരിക്കുന്ന രീതിയിലാണ് Bigboss സിബിൻ്റെ ഈ ഒരു റീ എൻട്രി എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം സിബിൻ്റെ ഗെയിം എങ്ങനെയായിരിക്കും എന്നുള്ളത്. എനിക്ക് തോന്നുന്നില്ല മുൻപുള്ള ആ ഒരു അത്രയധികം പൂർവാധിക ശക്തിയോടുകൂടി ഗെയിമിലോട്ട് ഇറങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാൻ മാത്രമേ നിർവാഹമുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season 6-ന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.